അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി മിസ്ബ ഫാൻസി ആൻഡ് ഗോൾഡ് കവറിംഗ്. കേരള സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
CPI(M) Erumapetty ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംയോജിത പച്ചക്കറി കൃഷി നടീൽ ഉത്സവം നടന്നു. കുണ്ടന്നൂർ വെള്ളക്കുന്നിൽ നടന്ന കൃഷിയുടെ ഉദ്ഘാടനം erumapetty പഞ്ചായത്ത് പ്രസിഡന്റും CPI(M) Vadakkanchery area committee അംഗവുമായ എസ് ബസന്തലാൽ നിർവഹിച്ചു.
കുണ്ടന്നൂർ വെള്ളംകുന്ന് ഭാഗത്ത് 25 സെന്റ് സ്ഥലത്ത് നടന്ന കൃഷിയുടെ ഉദ്ഘാടനമാണ് നടന്നത്. ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 1.5 ഏക്കറോളം കൃഷി ചെയ്യുന്നുണ്ട്. കുണ്ടന്നൂരിൽ നടന്ന പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് അംഗം പി എം സജി അധ്യക്ഷത വഹിച്ചു. erumapetty ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും CPI(M) Vadakkanchery area committee അംഗവുമായ എസ് ബസന്തലാൽ ഉദ്ഘാടനം നിർവഹിച്ചു. സിപിഐ ഏരിയ കമ്മിറ്റി അംഗവും കർഷക സംഘം ജില്ലാ കമ്മിറ്റി അംഗവുമായ എം എസ് സിദ്ധൻ, erumapetty പഞ്ചായത്ത് സർവീസ് സഹകരണ bank president U S Krishnankutty, CPI(M) Erumapetty East Local Committee Secretary M Nandeesh, CPIM Kundannoor Centre Branch Secretary Geetha Mohanan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Kundannoor.
You are watching VCV News.